കത്തെഴുതിയിരുന്നത് ഈ ഇതിലാണ് എഴുതിയിരുന്നത്. ഏ ഇതാണ് സാറ് മാഷ് നേരത്തെ പറഞ്ഞില്ലേ രഹസ്യ സ്വഭാവമുള്ള കത്തുകൾ എഴുതുന്നതെന്ന്, അത് ഇതിലാണ്. ഇവിടെ ഇവിടെ എത്രയും പ്രിയപ്പെട്ട എന്ന് ഇവിടെ എഴുതും. ഏ ഇത് ഇവിടെ എഴുതിയിട്ടാണ് താഴെ, അല്ലെങ്കിൽ എത്രയും പ്രിയപ്പെട്ട എൻ്റെ അമ്മയ്ക്ക്, അല്ലെങ്കിൽ എത്രയും പ്രിയപ്പെട്ട എൻ്റെ ചേട്ടന്, ഇങ്ങനെ എഴുതിയാണ് നമ്മൾ തുട തുടങ്ങുന്നത്. നിങ്ങൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും അമ്മയെ അച്ഛനെ കൊണ്ട് ഒരു ഇല്ലൻറ്റ് വാങ്ങിച്ച്, രണ്ട് രൂപ അമ്പത് പൈസ ഈ ഇല്ലൻറ്റിന് വിലയുള്ളൂ, വാങ്ങിച്ച് നിങ്ങൾ നല്ല കൈപ്പടയിൽ എഴുതണം. അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലും എഴുതി അഡ്രസ്സും ഒക്കെ എഴുതി ലെറ്റർ ബോക്സിൽ കൊണ്ടുവന്നിട്ടാൽ പിറ്റേന്ന് പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ട് തരും. അപ്പോൾ എഴുതാൻ, ലെറ്റർ എഴുതുന്നതും എഴുതാനും എല്ലാത്തിനും നിങ്ങൾക്ക് നല്ല അക്ഷരവും നന്നാവും കേട്ടോ.
അക്ഷരവും നന്നാവും.
ലെറ്റർ ഇപ്പോഴും എഴുതാം, ഈ ഫോണൊക്കെ ഇപ്പോഴും വന്നതല്ലേ. ലെറ്ററൊക്കെ എഴുതി അപ്പം എഴുതാനുള്ള നിങ്ങൾക്ക് നല്ല സെൻറ്റൻസുകൾ, സ്നേഹമുള്ള വാക്ക് വാക്കുകൾ, ഏ നല്ല സ്നേഹത്തോടെ അമ്മയുടെ കൂടെയും അച്ഛൻ്റെയും കൂടെ സംസാരിക്കാനും സ്നേഹമുള്ള വാക്കുകൾ അപ്പോഴും നിങ്ങൾ ഗ്രഹിച്ചെടുക്കും.
ഇത് എഴുതിയിട്ട്
ആ എന്താ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്താണ് എഴുതേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ച് എഴുതി സെൻറ്റൻസുകൾ എഴുതണം കേട്ടോ. എഴുതി അല്ലെങ്കിൽ ഒരു റഫ് പേപ്പറിൽ എഴുതിയതിന് ശേഷം അത് വായിച്ചിട്ട് ഇതുപോലെ ഒരു ഇല്ലണ്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കവറുണ്ട്, വെള്ള പേപ്പറിൽ എഴുതിയിട്ട് എത്രയും പ്രിയപ്പെട്ട എന്ന് എഴുതി അമ്മയ്ക്കോ അച്ഛനോ കുറേ നല്ല വാക്കുകൾ ആ വിശേഷങ്ങൾ എഴുതണം.
വിശേഷങ്ങളൊക്കെ എഴുതാം. എല്ലാ വിശേഷങ്ങളും, പഠിത്തത്തെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച്, സാർ ഹോംവർക്കിനെ കുറിച്ച്,
ആ എഴുതുന്നതിന് എഴുതണതൊരു ഒരു
അത്യാവശ്യം നമുക്ക് വേണ്ട എന്തെങ്കിലും സാധനം വേണം, നമ്മൾ കത്തിലൂടെ അങ്ങ് ആവശ്യപ്പെടണം കേട്ടോ.
കത്തിലൂടെ ആവശ്യപ്പെടാം. ഇപ്പം എല്ലാം ഫോൺ വിളിച്ചല്ലേ പറയുന്നത്. ഏ ഫോൺ വിളി കാരണം ഒട്ട് പിള്ളേർക്ക് എഴുതാനൊന്നും അറിയില്ല. എം ടെക്കും ബി ടെക്കും കഴിഞ്ഞ ചേട്ടന്മാർ ഇവിടെ വന്ന് എഴുതുന്നത് കാണണം. എഴുതുന്ന അവർ അവർക്കെല്ലാം മൊബൈൽ മതി. അങ്ങനെയാണ് ഹാൻഡ് റൈറ്റിംഗ് ഒന്നും ഇപ്പം പിള്ളേർക്കൊരു ഇതല്ല.
നന്നാവൂല.
പണ്ട് ലെറ്ററൊക്കെ എഴുതി രാവിലെ ഇപ്പം പാഠം എഴുത്തെന്നുള്ളവരുണ്ടല്ലോ,
ഉം.
കോപ്പി എഴുതി ഇപ്പൊ കോപ്പി റൈറ്റിംഗ്,
ലൈൻ കോപ്പി എഴുത്ത്, കോപ്പി റൈറ്റിംഗ് ഉണ്ടല്ലോ,
ആ, കോപ്പി റൈറ്റിംഗ് ഉണ്ട്.
ഇപ്പൊ കോപ്പി റൈറ്റിംഗ് കുറവാണ്.
ടു ലൈനും ഇംഗ്ലീഷ് ഫോർ ലൈൻ ബുക്കിലൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ രാവിലെ എണീറ്റ് പാഠം എഴുതണം.
തന്നെ നില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പാഠം എഴുതി എല്ലാം ബുക്കൊക്കെ അടുക്കി വെച്ചിട്ടേ ഞങ്ങൾ കുളിക്കാനൊക്കെ ഇറങ്ങുള്ളൂ സ്കൂളിൽ പോകാൻ. ഇന്നത്തെ മക്കൾ ആ സമയം കിടന്ന് ഉറങ്ങും, അതൊന്നും നല്ല ശീലങ്ങളില്ല. അപ്പൊ ഇതിൽ ഇതിലെഴുതിയിട്ട് ഇങ്ങനെ മടക്കും, ഇങ്ങനെ നാലായിട്ട് മടക്കി ഇത് ഒട്ടിച്ച് ഇവിടെയാണ് അഡ്രസ്സ് എഴുതുന്നത്. ഇവിടെ എഴുതും ആരെ അഡ്രസ്സ് എഴുതി മെയിൽ വണ്ടി മെയിൽ വാ എല്ലാം എഴുതി മടക്കി കൊണ്ടുവന്ന് ഇങ്ങോട്ട് നീങ്ങി നിന്ന് കൊടുക്കും.
ഉടനെയാണ് ഉടനെയാണ്. ഓ, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
എന്നിട്ട് സാറ് കാണുമ്പോൾ എടുത്തിട്ട് കൊടുക്കും. എന്നിട്ട് ഇതൊക്കെ ചെയ്ത സാധനങ്ങളെല്ലാം ഇതിൽ കൊണ്ടുവന്ന വണ്ടിയാണ്.
ലെറ്ററെല്ലാം ഈ വണ്ടിയിലെ കൊണ്ടുപോണാണ്. ഇതിനി അരമനയ്ക്ക് പോകും. ഇനി അരമനയ്ക്ക് ആദുക്കുന്ന് അനുപ്പന അത് ആദുക്ക് പോകും. ശരിയാ, ഇങ്ങ പോട്ടാച്ചിന് ഇതിനെ എടുത്തിട്ട് കൊടുത്ത് അവർ കൊണ്ട് കൊടുത്താൽ മതി.
മക്കളെ ആദ്യം നീ.
നിങ്ങൾക്ക് മുമ്പേ ഇവിടെ കൊണ്ടിട്ട കത്തുകളാണ് ഈ പോണത്. ഇവിടെയും ഇതുപോലുള്ള ബോക്സിലിട്ട കത്താണ് ഈ കൊണ്ടുപോണത്. കണ്ടാ, ഈ ബോക്സുകളിൽ നിങ്ങൾക്ക് മുമ്പേ ഇട്ട കത്തുകളാണ്. ഇപ്പൊ ട്രാൻസ്പോർട്ട് ഇല്ല അല്ലേ?
ഇത് കേരള പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയാണ് ആർ എം എസ്.
ഇപ്പൊ ട്രാൻസ്പോർട്ട് ഇപ്പൊ ട്രാൻസ്പോർട്ട് ഇല്ല.
ഇതില് ഞങ്ങൾക്ക് മെയിൽ പോണത് ആർ എം എസിന്റെ വണ്ടിയിലാണ്.
അല്ല.
ഇത് ആർ എം എസിന്റെ വണ്ടിയാണ്. സ്ഥലങ്ങളിലാണ് നമ്മളെ ഡിപ്പാർട്ട്മെന്റിന്റെ.
ഓ, എല്ലാം ഉണ്ട്, എല്ലാം.